മലയാളികൾക്ക് സുപരിചിതയാണ് aswathisreekanth. അശ്വതിയെ മലയാളികൾ കൂടുതലടുത്തറിയുന്നത് അവതാരകയായിട്ടായിരുന്നു. പിന്നാലെ ചക്കപ്പഴത്തിലൂടെ അശ്വതി അഭിനേത്രിയായി മാറി. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ചക്കപ്പഴത്തിലെ പ്രകടനത്തിലൂടെ സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരവും അശ്വതിയെ തേടിയെത്തിയിട്ടുണ്ട്. ചക്കപ്പഴത്തിലെ അശ്വതിയായി പ്രേക്ഷകരുടെ കയ്യടി നേടാൻ താരത്തിന് സാധിച്ചു. സോഷ്യൽ മീഡിയയിലെയും നിറസാന്നിധ്യമാണ് അശ്വതി. തന്റെ കാഴ്ചപ്പാടുകളിലൂടെയും തുറന്നെഴുത്തുകളിലൂടെയും ഒരുപാട് പേർക്ക് പ്രചോദനമായി മാറാറുണ്ട് അശ്വതി. ഇപ്പോൾ ലൈഫ് കോച്ചിങ് രംഗത്തും സ്വന്തമായൊരിടം കണ്ടെത്തുകയാണ് താരം. It's becoming എന്ന സ്ഥാപനത്തിലൂടെയാണ് അശ്വതി ലൈഫ് കോച്ചിങ് രംഗത്ത് ചലനങ്ങൾ സൃഷ്ടിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും നിറസാന്നിധ്യമാണ്. തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളും അനുഭവങ്ങളുമെല്ലാം അശ്വതി സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് താരം. ജീവിതത്തെക്കുറിച്ചും ലൈഫ് കോച്ചിങ്ങിനെക്കുറിച്ചുമൊക്കെ അശ്വതി സംസാരിക്കുന്നുണ്ട്. chakkapazham ഷൂട്ടിംഗ് ഇപ്പോൾ ഇല്ലേ എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. chakkapazham സീസൺ ടു അവസാനിച്ചു എന്നായിരുന്നു താരത്തിന്റെ മറുപടി. chakkapazham സീസൺ ത്രീ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഉറപ്പില്ലെന്നായിരുന്നു അശ്വതിയുടെ മറുപടി. അതേസമയം എന്താണ് മുഖം ഇങ്ങനെയായത് എന്നു ചിലർ ചോദിക്കുന്നുണ്ട്. എനിക്ക് എൽ എൽ പി എന്ന അവസ്ഥയാണ്. അതുകാരണം മുഖത്ത് പിഗ്മെന്റേഷൻ വന്നുവെന്നാണ് അശ്വതി പറയുന്നത്. കുഞ്ഞ് രാത്രി ഉറങ്ങാതിരുന്നപ്പോൾ കുഞ്ഞിനോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടോ എന്നായിരുന്നു മറ്റൊരാളുടെ ചോദ്യം. ആദ്യമായി അമ്മയായപ്പോൾ യെസ് ചെയ്തിട്ടുണ്ട്. പിന്നീട് കുറ്റബോധം തോന്നുകയും ചെയ്തിട്ടുണ്ടെന്നാണ് അശ്വതി അശ്വതിയുടെ മറുപടി. നിസ്സഹായയായ നിർഗുണയായ നല്ല അമ്മയാകാൻ തന്റെ ജോലി ഉപേക്ഷിച്ച കൊച്ചുകുഞ്ഞിന്റെ അമ്മയോട് പറയാനുള്ളത് എന്താണെന്നായിരുന്നു മറ്റൊരു ചോദ്യം. നിങ്ങൾ ഒരിക്കലും യൂസ്ലെസ് അല്ല. നിങ്ങളുടെ കുഞ്ഞിന് പ്രഥമ പരിഗണന നൽകി ജോലി ഉപേക്ഷിക്കാൻ തീരുമാനിച്ച നിങ്ങൾ ധീരയാണ്. അത് വളരെ ബുദ്ധിമുട്ടേറിയ തീരുമാനമാണ്. സ്വയം പഴിക്കാതിരിക്കൂ എന്നാണ് അശ്വതിയുടെ മറുപടി. നേരത്തെ തന്റെ മുഖത്തുണ്ടായ മാറ്റത്തെക്കുറിച്ച് അശ്വതി വീഡിയോയിലൂടെ സംസാരിക്കുന്നു. ആദ്യം ടാൻ ആകും എന്നായിരുന്നു കരുതിയത്. അതുകൊണ്ട് ക്രീമൊക്കെ തേച്ചുവെന്നും എന്നാൽ മാറ്റം വന്നില്ലെന്നും താരം പറയുന്നു. മാത്രമല്ല കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്റൻസിറ്റി കൂടി വരികയും ചെയ്തുവെന്ന് അശ്വതി പറയുന്നു. ഇതോടെ ദുബായിലടക്കമുള്ള ഡോക്ടർമാരെ കാണിച്ചുവെന്നും ഒട്ടും മാറ്റമില്ലെന്നും അശ്വതി പറയുന്നു. മുഖത്തെ മാറ്റം എന്നെ മാനസികമായി ഏറെ ബാധിച്ചു. ശരീരം മുഴുവനുമില്ല, മുഖത്ത് മാത്രമാണ് ഈ മാറ്റമെന്നും താരം പറയുന്നു. മാനസികമായി ബാധിച്ചതിനാൽ ഒരു ഫോട്ടോ എടുക്കാൻ പോലും കോൺഫിഡൻസ് നഷ്ടമായെന്നും താരം വ്യക്തമാക്കി.